ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെനസ്ഡേ ആണ്. ഇന്നത്തെ വിഷയം സൈക്കോളജി. സൈക്കോളജിയിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വിദ്യാഭ്യാസ മനഃശാസ്ത്രങ്ങളാണ്. നന്നായി നോട്ട് എഴുതിയെടുക്കുക, പഠിക്കുക, എക്സാം എഴുതുക. വിദ്യാഭ്യാസ മനഃശാസ്ത്രം ഉൾപ്പെടുന്ന മനഃശാസ്ത്ര ശാഖ ഏത്? പ്രയുക്ത മനഃശാസ്ത്രം. ഇനി വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന് വിവിധ ശാസ്ത്രജ്ഞർ നൽകിയ നിർവചനങ്ങൾ എന്താണെന്ന് നോക്കാം. എൽവുഡ് ഖബർലി നൽകിയ നിർവചനം: സ്കൂളിനെ നയിക്കുന്ന ശാസ്ത്രമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. അടുത്തത് ബി എഫ് സ്കിന്നർ, ബോധന പഠനങ്ങളെ കൈകാര്യം ചെയ്യുന്ന മനഃശാസ്ത്ര ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. ഇ എ പീൽ നൽകിയ നിർവചനം ഇതാണ്: പഠനത്തിൻ്റെ സ്വഭാവം, വ്യക്തിത്വ വികസനം, വളർച്ച, വ്യക്തിവ്യത്യാസങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രത്തിൻ്റെ ഒരു ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. ഇതിലേതെങ്കിലും കുറച്ച് ഭാഗം മനസ്സിൽ ഉറപ്പിക്കുക. പഠനത്തിൻ്റെ സ്വഭാവം, വളർച്ച, വ്യക്തിവികസനം എന്നിവയ്ക്ക് കണ്ടാൽ ഇ എ പീലിൻ്റെ നിർവചനമാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് കോളൻസിക് നൽകിയ നിർവചനം: പഠന സാഹചര്യങ്ങളിൽ മനഃശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തങ്ങളും കണ്ടെത്തലുകളും പ്രയോഗവൽക്കരിക്കുക. അതാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. അതായത് ഇവിടെ പ്രയോഗമാണ്. ഇനി മനഃശാസ്ത്രത്തിലെ വിവിധ ചിന്താധാരകൾ ഏതെല്ലാമെന്ന് നോക്കാം. ഘടനാവാദം, ധർമ്മവാദം, സമഗ്രതാവാദം, വ്യവഹാരവാദം, മാനസിക അപഗ്രഥനം, മാനവികതാവാദം, ജ്ഞാനനിർമ്മിതിവാദം. ഇത്രയുമാണ് വ്യത്യസ്ത ചിന്താധാരകൾ. ഇതിൽ ഫസ്റ്റ് വൺ ഘടനാവാദം. ഘടനാവാദത്തിന് തുടക്കം കുറിച്ചത് വില്യം വൂണ്ട് എന്ന മനഃശാസ്ത്രജ്ഞനാണ്. വില്യം വൂണ്ട് ഏറെ പ്രശസ്തനാണ്. അദ്ദേഹത്തിൻ്റെ ഘടനാവാദത്തിൽ അപഗ്രഥത്തിന് വിധേയമാക്കിയ ഘടകങ്ങൾ സംവേദനം അഥവാ സെൻസേഷൻ, മറ്റൊന്ന് പ്രത്യക്ഷണം പെർസെപ്ഷൻ, അത് നമ്മൾ സ്വീകരിക്കുക, പിന്നെ സ്മൃതി, അതായത് ഓർമ്മിക്കുക, വികാരം, ഉദ്ദേശം എന്നിവയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അപഗ്രഥനത്തിലെ ഘടകങ്ങൾ. ഇദ്ദേഹം മറ്റു പല രീതിയിൽ, വില്യം വൂണ്ട് മറ്റു ചില രീതിയിലും പ്രശസ്തനായിട്ടുണ്ട്. ഒന്ന്, ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല നിർമ്മിച്ചത് വില്യം വൂണ്ടാണ്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതില് ലെപ്സിഗ് സർവകലാശാല ലിബ് ലിപ്സിഗ് സർവകലാശാലയിലാണ് അദ്ദേഹം ആദ്യ മനഃശാസ്ത്ര പരീക്ഷണശാല നിർമ്മിച്ചത്. മറ്റൊന്ന് മനഃ പരീക്ഷണ മനഃശാസ്ത്രം, അതായത് എക്സ്പെരിമെൻ്റൽ സൈക്കോളജിയുടെ പിതാവും വില്യം വൂണ്ട് ആണ്. അപ്പോൾ വില്യം വൂണ്ടിൻ്റെ ഘടനാവാദ പ്രകാരം മനഃശാസ്ത്രത്തിൻ്റെ ചിന്ത മനഃശാസ്ത്രത്തിൻ്റെ ചിന്താധാര എന്ന് പറയുന്നത് ഘടനാവാദമാണ്. അതായത് ഒരു വസ്തുവിൻ്റെ ഘടനയാണ് അതിൻ്റെ ധർമ്മത്തെ നിർണയിക്കുന്നത് എന്നാണ് വില്യം വൂണ്ടിൻ്റെ ഘടനാവാദം വിശ്വസിക്കുന്നത്. അപ്പോൾ വില്യം വൂണ്ട് ഏറെ പ്രശസ്തനാണ്, ഘടനാവാദത്തിന് തുടക്കം കുറിച്ചു, എക്സ്പെരിമെൻ്റൽ സൈക്കോളജിയുടെ പിതാവാണ്. ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ലെപ്സിഗ് സർവകലാശാലയിൽ സ്ഥാപിച്ചു. അടുത്തത് ധർമ്മവാദമാണ്. ധർമ്മവാദത്തെ സംബന്ധിച്ച് പരിസരവുമായി ഇണങ്ങിപ്പോകാൻ ജീവിയെ സഹായിക്കുന്നത് മനസ്സിൻ്റെ ധർമ്മമാണെന്നാണ് ധർമ്മവാദം പറയുന്നത്. പരിസരവുമായി ഇണങ്ങിപ്പോകാൻ ജീവിയെ സഹായിക്കുന്നത് മനസ്സിൻ്റെ ധർമ്മമാണ്. ധർമ്മവാദത്തിൻ്റെ ഉദ്ഘാടകൻ എന്ന് പറയുന്നത് വില്യം ജെയിംസ് ആണ്. വില്യം ജെയിംസ്. അദ്ദേഹത്തിൻ്റെ അപഗ്രഥനത്തിന് സഹായിച്ച ഘടകങ്ങളെന്ന് പറയുന്നത് പഠനം, ഓർമ്മ, പ്രചോദനം, പ്രശ്നാപഗ്രഥനം എന്നിവയാണ്. പഠനം, ഓർമ്മ, പ്രചോദനം, പ്രശ്നാപഗ്രഥനം. അപ്പോൾ വില്യം ജെയിംസ് ആണ് ധർമ്മവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. സമഗ്രതാവാദത്തിൻ്റെ ഉപജ്ഞാതാവ് മാക്സ് വേർത്തിമറാണ്. ജർമ്മൻ മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള മാക്സ് വേർത്തിമറാണ് സമഗ്രതാവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. ഭാഗങ്ങളുടെ ആകെത്തുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് അതിൻ്റെ സമഗ്രത എന്നതാണ് വേർത്തിമറിൻ്റെ അവകാശവാദം. സമഗ്രതാവാദവുമായി ബന്ധപ്പെട്ട മറ്റൊരു വേർഡാണ് ഗസ്റ്റാൾട്ടിസം. ഗസ്റ്റാൾട്ടിസം പറയുന്നത് ഒരു പ്രതിഭാസത്തിൻ്റെ സമഗ്രമായ അനുഭവമാണ് പ്രത്യക്ഷണത്തിൻ്റെ അടിസ്ഥാനം. ഒരു പ്രതിഭാസത്തിൻ്റെ സമഗ്രമായ അനുഭവമാണ് പ്രത്യക്ഷണത്തിൻ്റെ അടിസ്ഥാനം. ഗസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റുകൾ എന്നറിയപ്പെടുന്നത് Kohler, Kurt Koffka, Max Wertheimer. Kohler, Koffka, Wertheimer.
വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ജെ ബി വാട്സൺ ആണ്. J B Watson. വ്യവഹാരവാദം ഉത്തരമായി വരുന്ന ക്വസ്റ്റ്യനുകൾ ഏതെല്ലാമെന്ന് നോക്കാം. സങ്കീർണ വ്യവഹാരങ്ങളെല്ലാം തന്നെ ചോദക പ്രതികരണ ബന്ധത്തിൽ അധിഷ്ഠിതമാണെന്ന് പ്രസ്താവിക്കുന്ന വാദം ഏതാണ്? വ്യവഹാരവാദം അല്ലെങ്കിൽ ചേഷ്ടവാദം. ജീവികളുടെ വ്യവഹാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സിദ്ധാന്തം ഏതാണ്? വ്യവഹാരവാദം. പഠനം എന്നത് ചോദകവും പ്രതികരണവും തമ്മിലുള്ള അനുബന്ധമാണെന്ന് വാദിക്കുന്ന സിദ്ധാന്തം ഏതാണ്? വ്യവഹാരവാദം. അപ്പോൾ വ്യവഹാരവാദം പറയുന്നത് സങ്കീർണ വ്യവഹാരങ്ങളെല്ലാം തന്നെ ചോദക പ്രതികരണ ബന്ധത്തിൽ അധിഷ്ഠിതമാണ്. ഒരു ചോദകവും അതിൻ്റെ പ്രതികരണവും തമ്മിലുള്ള ബന്ധത്തിൽ അധിഷ്ഠിതമാണ് എല്ലാ വ്യവഹാരങ്ങളും എന്നാണ് വ്യവഹാരവാദം പറയുന്നത്. അതുപോലെ തന്നെ ജീവികളുടെ വ്യവഹാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സിദ്ധാന്തമാണ് എന്ത്? വ്യവഹാരവാദം. പഠനം പഠനവും എന്താണ്? ഒരു ചോദകം, പ്രതികരണം എന്നിങ്ങനെ തമ്മിൽ അനുബന്ധമായിട്ടുള്ളതാണെന്നാണ് വ്യവഹാരവാദം പറയുന്നത്.